നമസ്കാരം. ഇത് നമ്മുടെ ഒരു അളിയൻ്റെ വീടാണ്. അപ്പം ഇതിലെന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ചോദിച്ചപ്പോഴത്തേന് നമ്മൾ പറഞ്ഞു ഇങ്ങനെ ചെയ്തു തരാമെന്ന്. ഇത് ബ്ലാക്ക് ലൂവർ ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ അലൂമിനിയം പ്രൊഫൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു വുഡ് കളർ തീം നമ്മൾ ഇതിനകത്ത് സെലക്ട് ചെയ്തു. കൂടാതെ സ്ട്രിപ്പ് ലൈറ്റും സ്പോട്ട് ലൈറ്റും കൊടുത്തു. സംഭവം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.